ഹലോ ഫ്രണ്ട്സ്, നമുക്കൊന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോകാം. Silver cloud Resort-ന്റെ അകക്കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത് പറപ്പൂര് പാടത്തിനോട് ചേർന്നിട്ടുള്ള ഒരു സ്പോട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ റിസോർട്ട് ഒരു കാട്ടിനകത്താണെന്ന് പോലെ തോന്നും, അതുപോലത്തെ ആംബിയൻസാണ് ഇവിടെ ഇരിക്കുന്നത്. അതുപോലെ വയലിനോട് ചേർന്ന് നമുക്ക് പൂളിൽ കളിക്കാവുന്ന ഓപ്ഷൻസും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ നമുക്ക് ചെറിയ പാർട്ടികളും കല്യാണത്തിനും ഉള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ 2-3 റൂമുകളും ഒരു കിച്ചനും ഹാളും ഇവിടെയുണ്ട്. ഈ കാണുന്നതാണ് നിങ്ങൾക്ക് കിച്ചൺ. ഇതിൻ്റെ വലതേ സൈഡിൽ ഒരു ബെഡ്റൂം ഇരിക്കുന്നുണ്ട്. ബെഡ്റൂമിലൊരു 2-3 ആൾക്കാർക്ക് കിടക്കാവുന്ന ഓപ്ഷനായിട്ടുള്ള ബെഡ്റൂമാണ് ഇവിടെ ഇരിക്കുന്നത്. അത് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തൊരു കിച്ചൺ ഉണ്ട്. നമുക്ക് ഭക്ഷണം പാകം ചെയ്യാനും കാര്യങ്ങൾക്കായിട്ടുള്ള കിച്ചൺ ഉണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതിലും നമുക്ക് എക്സ്ട്രാ ബെഡും കാര്യങ്ങളും അവൈലബിൾ ആണ്. നേരെ പുറത്തേക്കൊരു ചെറിയൊരു ഏരിയ അവിടെ ഉണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇരിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അതുപോലെ നേരെ കിച്ചണിലേക്കാണ് കയറുന്നത്. കിച്ചണിലെ അതിവിശാലമായ ഫ്രിഡ്ജ്, വാഷിംഗ് ഏരിയ എല്ലാം അതുണ്ട്. പിന്നെ നമുക്കിതൊന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മേലെ ഇതുപോലെ നല്ലൊരു പൊതുവായിട്ടുള്ള ഒരു ഹാള് അവൈലബിൾ ആണ്. ഈ റിസോർട്ടിൻ്റെ ചെക്ക് ഇൻ 3 മണിക്കും ചെക്ക് ഔട്ട് അടുത്ത ദിവസം 10 മണിക്കാണ് കാലത്ത്. അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഒരു സൈഡിലായിട്ട് ചെറിയൊരു ഹാളും കൂടിയും അവിടെ കാണാൻ പറ്റും. ഈ ഹാള് മൊത്തമായിട്ടും ഗ്ലാസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. വൺ സൈഡ് മൊത്തമായും വയലാണ് കാണാൻ പറ്റാവുന്നത്. ഒരു നല്ലൊരു ആംബിയൻസാണ് അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. ഈ കാണുന്ന വയൽ മൊത്തം കാണാൻ പറ്റും. അതുപോലെ മറ്റേ അടുത്ത സൈഡ് നമുക്ക് മേലെ ഒരു ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് മഴ പെയ്യുന്ന സമയത്ത് താഴത്തേക്ക് വെള്ളം വരാത്ത രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ചെറിയ പാർട്ടി കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും. മഴ പെയ്താലും നമുക്കത് കുഴപ്പമുണ്ടാവില്ല. ഇവിടെ നേരെ നമ്മൾ തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ കാണുന്നതാണ് നമ്മുടെ പൂളിൻ്റെ ഏരിയ. അവിടെ നമുക്ക് വിശ്രമിക്കാനും നമുക്ക് പൂളിൽ ഇറങ്ങി കളിക്കാം, ലെഫ്റ്റ് സൈഡിൽ ഇരിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലം തന്നെയാണ്. ഇത് ഞാൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത് മൊത്തമായും പകലാണ്. ഇത് ഞങ്ങൾ ഈ റിസോർട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി വന്ന സമയത്തെ വീഡിയോസാണ്. ഇനി ഞങ്ങളെ രാത്രിയിലത്തെ വീഡിയോസ് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോഴാണ് നമുക്ക് ആ മാല ബൾബിൻ്റെ ഭംഗിയും ആ രാത്രിയിലത്തെ ആ ലൈറ്റും കാണാൻ പറ്റുള്ളൂ. ഇതുപോലെ ഒരു വയൽ കാണാൻ വേണ്ടിയിട്ട് മാത്രം ഒരു പൊക്കത്തിലൊരു സാധനം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് മേലേക്ക് കയറേണ്ടതാണ്. ആ മേലെയും അവിടെ നമുക്ക് ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഓപ്ഷൻസും മേലെയുണ്ട്. മേലെ കയറി കഴിഞ്ഞാൽ നിറച്ചൊരു സൈഡ് മൊത്തമായിട്ടും ഫോറസ്റ്റ് പോലെ തോന്നും. ഒരു സൈഡാച്ചെങ്കിൽ നിറച്ച് വയൽ. ഈ വയലിപ്പോൾ താമരക്കുളം പോലെയാണ് തോന്നുന്നത്. വെച്ചാൽ താമരകളാണ് ഈ തൊട്ടടുത്ത് കാണുന്നത്. നെൽപ്പാടാണ്, എന്നാലും താമരകളാണ് ഇവിടെ കൂടുതലായിട്ടും കാണുന്നത്.
ഈ സിൽവർ ക്ലൗഡിൽ ഓരോ പ്രോഗ്രാമിന് പല റേറ്റാണ് വരുന്നത്. ഇപ്പം ഞങ്ങൾക്ക് 20,000 റുപ്യ വന്നേക്കുന്നത്. അതുപോലെ കല്യാണങ്ങൾക്കും മറ്റേതിനൊക്കെ റേറ്റിൽ വ്യത്യാസമുണ്ടെന്നാണ് ഞാൻ കേട്ടേക്കുന്നത്. ചെറുക കല്യാണത്തിനും പാർട്ടിക്കൊക്കെ ഈ silver cloud നല്ല ഉപയോഗമാവും. ഇത് ഞങ്ങൾക്ക് പൈസ വന്നേക്കുന്നത് വെച്ചാൽ 14-15 പേർക്ക് 20,000 റുപ്യയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ തിരിച്ചും പോവാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ നൈറ്റ് എങ്ങനെ ഇരിക്കും, ഇവിടെയൊക്കെ നല്ല മാല ബൾബും ബൾബൊക്കെ ഇട്ടിട്ടുള്ള ഒരു വീഡിയോസ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് വെച്ചാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.